ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റാഗി കൊണ്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മൾ റാഗിപ്പൊടി നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. വളരെ ഈസി ആയിട്ട് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ റാഗി കഴിക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ റാഗി പൊടി ഞാനൊരു കാൽ കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ റാഗി പൊടിയല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. റാഗി നല്ലപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുമല്ലോ, അതുപോലെയാണ്. റാഗി പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതി. അപ്പോൾ ആ ഒരു അളവിൽ തന്നെയുള്ളൂ ഞാനും എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളത്തിലാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലപോലെ ചൂടായി വരുമ്പോൾ, തിളച്ച് വരേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല ചൂടായി കിട്ടിയാൽ മതി. കണ്ടോ, ഇതുപോലെ ബബിൾസ് ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നേരത്തെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ റാഗിപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്നും കൂടി സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഇളക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂട് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ റാഗിയാണ്, കൂടുതൽ നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. കണ്ടോ, പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായി കിട്ടും. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറുക്കുണ്ടാക്കുമല്ലോ, അപ്പോൾ ആ രീതിയിലാക്കി എടുത്താൽ മതി. കണ്ടോ, ഈ രീതിയിൽ മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. നല്ല പഴുത്ത നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ ഒന്ന് മതി. നല്ല പഴുത്തതാണ് കേട്ടോ, അത്യാവശ്യം മധുരമുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. അത് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റാഗി നേരത്തെ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറുക്കി എടുത്തതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഴം കൂടി മുറിച്ചത് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ആവശ്യം എത്രയാണെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് ഗ്ലാസിൻ്റെ അളവുണ്ടാവും. പഴം കണ്ടോ, നല്ലപോലെ പഴുത്ത പഴമാണ്. അത് ഇതേമാതിരി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് അരച്ചെടുക്കാൻ പാകത്തിന് മാത്രം പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കാൽ കപ്പിൻ്റെ അളവ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര കുറഞ്ഞ അളവിൽ ചേർക്കുകയാണ് നല്ലത്, അപ്പോഴേ ഒന്നും കൂടി ഒന്ന് ഹെൽത്തി ആയിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ അത്യാവശ്യം മധുരം ചേർക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ ഇവിടെ കുട്ടികളൊക്കെ കുടിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടുണ്ട്. പിന്നെ പഴം അത്യാവശ്യം നല്ല മധുരമുള്ളത് തന്നെയാണ്. അതൊക്കെ പാട് ചേർത്തിട്ട് ഇപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കുറച്ചും കൂടിയുള്ള പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് പാലും എടുത്തിട്ടുണ്ട്, അര കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം തണുത്തതാണ്, പാലും തണുത്തതാണ്, വെള്ളം ചേർക്കുന്നതും തണുത്തതാണ്.
പാലിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെള്ളം ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു പാലിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. വെള്ളം ചേർക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഏലക്ക ഇല്ലേ, അതൊരു നാലെണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം കൂടി നല്ലപോലെ നടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ റാഗിയും നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തതാണിത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. റാഗി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.